Rahul Mamkootathil MLA പ്രതിയായിട്ടുള്ള ബലാത്സംഗ കേസിൽ ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ പ്രതിനിധി ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, എന്തായാലും ജാമ്യം കേട്ടു, പ്രതിഭാഗത്തിൻ്റെയും അതുപോലെ പ്രോസിക്യൂഷൻ്റെയും വാദങ്ങൾ കോടതി സവിസ്തരം കേട്ടു. എന്തായാലും ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പറയുന്നത് ഉച്ചത്തേക്ക് മാറ്റിയിരിക്കുകയാണ് അല്ലെ? ഉച്ചയ്ക്ക് ശേഷം മാറ്റിയിരിക്കുകയാണ്. എപ്പോഴുണ്ടാവും വിധി?
അനിൽ നമ്പ്യാർ, നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത് പ്രകാരം കോടതി ഉച്ച ഇടവേളയാണ്. ആ ഇടവേളയ്ക്ക് ശേഷം കോടതി ചേരുമ്പോൾ വിധി പ്രസ്താവം ഉണ്ടാകുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് അല്പസമയത്തിനകം തന്നെ വിധി വരുമെന്നുള്ള പ്രതീക്ഷകളാണ് നൽകുന്നത്. അതോ ഇനി അതിനുശേഷം നാളത്തേക്ക് മാറ്റുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. നാളത്തേക്ക് വിധി മാറ്റുകയാണെങ്കിൽ, അല്ലെങ്കിൽ നാളെയോ നാളെ കഴിഞ്ഞോ എന്നത്തേക്കാണ് വിധി മാറ്റുക. അങ്ങനെ ഒരു തീരുമാനം കോടതി എടുക്കുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യുന്നതടക്കമുള്ള നടപടികൾ നിർത്തിവെക്കണം, അല്ലെങ്കിൽ അത്തരത്തിലൊരു നടപടി പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകരുത് എന്നുള്ളൊരു ഉപാധി, അല്ലെങ്കിൽ അത്തരത്തിലൊരു ഹർജി രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി അഭിഭാഷകൻ ഇപ്പോൾ കോടതിയെ അറിയിച്ചിരിക്കുകയാണ്. അതിലടക്കം ഒരു പക്ഷേ അല്പസമയത്തിനകം തീരുമാനം വരികയും ചെയ്യും. എന്തായാലും വിധി പ്രസ്താവം ഇന്ന് തന്നെ ഉണ്ടാകുമെന്നുള്ള സൂചനകളും പ്രതീക്ഷകളും തന്നെയാണ് കോടതിയിൽ നിന്ന് ലഭ്യമാകുകയും ചെയ്യുന്നത്. അടച്ചിട്ട കോടതി മുറിക്കുള്ളിൽ ഏകദേശം 1.5 മണിക്കൂർ നീണ്ട വാദം പൂർത്തിയായി. പ്രതിഭാഗത്തിൻ്റെയും ഒപ്പം തന്നെ പ്രോസിക്യൂഷൻ്റെ ഭാഗത്തു നിന്നുള്ള വാദം പൂർത്തിയായി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ പ്രതിഭാഗത്തിൻ്റെ ഭാഗത്തു നിന്ന് അഭിഭാഷകൻ പല കാര്യങ്ങളും ചൂണ്ടിക്കാട്ടുകയുണ്ടായി. നൽകിയിട്ടുള്ള ഡിജിറ്റൽ രേഖകൾ കൃത്യമായി പരിശോധിക്കണം. അതിൽ പെൺകുട്ടി ഉഭയകക്ഷി സമ്മതത്തോടു കൂടിയാണ് ഈ ബന്ധം തുടർന്നതെന്നും പിന്നീട് ആ ബന്ധം ചെറിയ തോതിൽ അലസിയിരുന്നു. അലസിയപ്പോഴും ആദ്യ ഓഡിയോ സംഭാഷണം പുറത്തുവിട്ടു എങ്കിൽ പോലും പെൺകുട്ടി പരാതി കൊടുക്കുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തിയിരുന്നില്ല. ചില രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ചില മറ്റ് ഇടപെടലിലൂടെയുമാണ് പെൺകുട്ടി പരാതിയിലേക്ക് പോയതും അത് മുഖ്യമന്ത്രിയുടെ കൈകളിലേക്ക് തന്നെ കൊണ്ടുപോയി പരാതി കൊടുത്തത് അത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയും ഗൂഢാലോചനയുടെയുമാണ് എന്നുള്ളതാണ് പ്രതിഭാഗത്തിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി അഭിഭാഷകൻ വാദിക്കുകയും ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പെൺകുട്ടിയുമായി അടുത്ത ബന്ധം സൂക്ഷിച്ചിരുന്നു, അല്ലെങ്കിൽ പെൺകുട്ടി തന്നെയാണ് ഗർഭചിത്രത്തിനുള്ള ഗുളിക കഴിച്ചത് എന്നുള്ള, അല്ലെങ്കിൽ സ്വമേധയാണ് ചെയ്തത് എന്നുള്ളൊരു തീരുമാനം എടുത്തത് അത് പെൺകുട്ടിയുടെ ഇഷ്ടപ്രകാരമാണ് എന്ന് തെളിയിക്കുന്ന ചില രേഖകൾ കൂടി രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതുമാത്രമല്ല, പ്രതിഭാഗത്തിന് വേണ്ടി അത്തരത്തിലൊരു വാദം നടക്കുമ്പോൾ അതിനെയൊക്കെ ഖണ്ഡിച്ചുകൊണ്ടുള്ള വാദമാണ് പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. പ്രോസിക്യൂഷന്റെ ഭാഗത്ത് കൃത്യമായി ഡിജിറ്റൽ രേഖകളടക്കം കോടതിയിൽ എത്തിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ പോലീസ് നൽകിയിട്ടുള്ള റിപ്പോർട്ട് രാഹുൽ മാങ്കൂട്ടം ഗർഭചിത്രം നടത്തി എന്നുള്ള തെളിയിക്കുന്ന, ഒപ്പം തന്നെ ഗർഭചിത്രം നടത്തിയതിനു ശേഷം പെൺകുട്ടിയെ ലൈംഗികമായി ഉപയോഗിച്ചു, അതിനെ പ്രേരണപ്പെടുത്തി ഗൂഢാലോചന നടത്തി എന്നതടക്കമുള്ള വലിയ രീതിയിലുള്ള ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലുകൾ പോലീസിന്റെ റിപ്പോർട്ടിലുണ്ട്. ഈ റിപ്പോർട്ടടക്കം പ്രോസിക്യൂട്ടർ കോടതിയിൽ നൽകിയിട്ടുമുണ്ട്. ഇതൊക്കെ പരിശോധിച്ചതിന് ശേഷമായിരിക്കും ഒരു അന്തിമ വിധി പ്രസ്താവത്തിലേക്ക് കോടതി എത്തുക എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇടവേളയാണ്. അല്പസമയത്തിനകം ജാമ്യാപേക്ഷയിൽ വിധി പ്രസ്താവം കോടതിയുടെ ഭാഗത്തുനിന്ന്, തിരുവനന്തപുരം വഞ്ചിയൂർ സെഷൻസ് കോടതിയുടെ ഭാഗത്തുനിന്ന് വരികയും ചെയ്യും.
യെസ്, രാഹുലിൻ്റെ വിധി എന്താണെന്ന് ഉച്ചയ്ക്ക് ശേഷം അറിയാം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പ്രതിയായുള്ള ബലാത്സംഗ കേസിൽ രാഹുലിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ വിധി പറയാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം സെഷൻസ് കോടതിയാണ്, വഞ്ചിയൂരിലെ സെഷൻസ് കോടതിയാണ് വിധി പറയുക.